ഗായകൻ മുട്ടം പുരുഷുവിന്റെയും സുഹൃത്തുക്കളുടെയും പഴയങ്ങാടി അടുത്തിലയിലുള്ള തട്ടുകട അല്പം വേറിട്ടതാണ്. ഇവിടെ എത്തിയാൽ ഗായകരായ ഇവരുടെ പാട്ടും കേൾക്കാം, വയറും നിറയ്ക്കാം.
അടുത്തിലയിലെ ഈ തട്ടുകടയിലെത്തിയാൽ നല്ല പാട്ടും കേൾക്കാം, അടിപൊളി ചായയും കുടിക്കാം. പറഞ്ഞു വന്നത് തട്ടുകടയിലെ മുട്ടം പുരുഷുവേട്ടന്റെയും കൂട്ടരുടെയും പാട്ട് വിശേഷങ്ങളെ കുറിച്ചാണ്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ആ വിശേഷങ്ങളൊന്ന് അറിഞ്ഞു വരാം.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണി നിന്നു പൊന്നു എന്നൊരു വിളിയും കേട്ടു, പൊന്നു എന്നൊരു വിളിയും കേട്ടു.
കഴിഞ്ഞ 35 വർഷത്തോളമായി മുട്ടം പുരുഷു ഗാനമേള രംഗത്ത് സജീവമാണ്.
എന്താണപ്പാ ഒരു വിളിയും കേട്ടു, എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു.
സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ചില്ലെങ്കിലും സംഗീതത്തിന്റെ എല്ലാ പാഠങ്ങളും ഇദ്ദേഹത്തിനറിയാം. ഗാനമേള വേദികളിലും കൂടെയുള്ള സുഹൃത്ത് രമേശൻ നാവൂരിയും ചേർന്ന് തട്ടുകട തുടങ്ങിയപ്പോൾ അടുത്തിലക്കാരുടെ വൈകുന്നേരങ്ങൾ കൂടുതൽ മനോഹരമായി.
വീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു.
കൊറോണ കാലത്താണ് തട്ടുകട തുടങ്ങിയത്. ഇവരുടെ ചായ ഉണ്ടാക്കലിന് പോലും പ്രത്യേക താളമുണ്ട്. ഫോക്ലോർ അക്കാദമിയുടെ ഉൾപ്പെടെ പുരസ്കാരവും മുട്ടം പുരുഷുവേട്ടന് ലഭിച്ചിട്ടുണ്ട്.
പറയാം.
പാട്ട് പിന്നെ യഥാർത്ഥത്തിൽ പാട്ട് ചെറുപ്പത്തിലെ, അതായത് ഒരു ഓർമ്മ വെച്ച നാൾ മുതലേ പാട്ട് എന്നോടൊപ്പം ഉണ്ട്. പക്ഷെ ഒരു വേദിയിലെത്തുന്നത് ഞാനൊരു 4ാം ക്ലാസ് പഠിക്കുമ്പോൾ മാപ്പിളപ്പാട്ടിലൂടെയാണ് ഞാൻ ഒരു വേദിയിലെത്തുന്നത്. അങ്ങനെ ഒരു വേദിയിലെത്താൻ അപ്പോൾ ആ സമയത്ത് എനിക്ക് ഫീമെയിൽ വോയിസ് ആയിരുന്നു. ചെറിയ ചെറിയ കുട്ടിയെന്ന് വെച്ചാൽ നിറഞ്ഞ ഫീമെയിൽ വോയിസ് ആയിരുന്നു. ആ ഫീമെയിൽ വോയിസുള്ള പാട്ടുകൾ തന്നെയാണ് ഞാൻ ആ സമയത്ത് ഫിലിം സോങ് ആയാലും മാപ്പിളപ്പാട്ടായാലും പാടൽ ഫീമെയിൽ പോർഷൻ തന്നെ പാടുക. വേറെ താമസിയാതെ എൻ്റെ മെയിൽ വോയിസ് എനിക്ക് കിട്ടി. ആ മെയിൽ വോയിസ് കിട്ടിയപ്പോൾ സ്വന്തമായിട്ട് ഒരു ട്രൂപ്പിനെ കുറിച്ച് ആലോചിച്ചു. കഴിഞ്ഞ ഒരു ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാകുന്ന ഒരു 33 കൊല്ലത്തോളമായി ഗാനമേളയോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഗാനമേളയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ പിന്നെ എൻ്റെ അടുത്ത സുഹൃത്താണ് ഞങ്ങൾ ഒരുമിച്ചുള്ളത്, രമേശ് നാവൂരി. ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വിപ്ലവഗാനങ്ങളെന്ന് അദ്ദേഹം കൂടുതൽ എഴുതിയത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ചേർന്ന് ഞങ്ങളിങ്ങനെ ഇപ്പം നമുക്കൊരു തട്ടുകട വെറുതെ തുടങ്ങാമെന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് ചിന്തിച്ചാണ്. കാരണം എല്ലാ സമയത്തും പ്രോഗ്രാം ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല കൊറോണ സമയത്ത് പ്രോഗ്രാം വീണപ്പോൾ ഇങ്ങനൊരു ആശയം വന്നു. അങ്ങനെ തട്ടുകടയും സജീവമായി പ്രോഗ്രാം വന്നു.
അങ്ങനെയാണ് ഞാൻ ഒരു ഗാനമേളയിലേക്ക് വന്നത്. അപ്പോൾ ചോദിക്കും, സ്വാഭാവികമായിട്ട് ചോദ്യമുണ്ട്, പുരുഷേട്ടൻ ശാസ്ത്രീയമായി ഒന്നും അഭ്യസിച്ചിട്ടില്ല. അച്ഛൻ്റെയും അമ്മേൻ്റെയും പാട്ടിലൂടെ അച്ഛനും അമ്മയും അത്യാവശ്യം ഇങ്ങനെ മൂളിച്ചേർക്കുന്ന സ്വര താളത്തോട് മൂളിച്ചേർക്കുന്ന ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമമാണ് എന്നിലെ പാട്ടുകാരനായി എന്നെ ഉണർത്തിയത്. ഇന്നിപ്പോൾ ഒരു സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു സാധാരണ എഫ് ഷാർപ്പ് അല്ലെങ്കിൽ ഡി ഷാർപ്പ്, സി മേജർ, സിക്ക് എന്നെല്ലാം പറയുമ്പോൾ നമുക്കൊരു വെസ്റ്റേൺ കോഡ്സിൽ നമുക്ക് സോങ്ങിനെ സംബന്ധിച്ച് ഒരു പാട്ട് ഒരു പിന്നെ പാടുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് യാ റസൂലുള്ളാഹി സല്ലി അലാ യാ ഹബീ, അതൊരു മാപ്പിളപ്പാട്ട് ഞാൻ അത് ഒരുപാട് വേദികളിൽ പാടിയ പാട്ടാണ്. അത് ഏത് ശ്രുതിയിലാണ് നിൽക്കുന്നത് എനിക്കറിയാം. അപ്പോൾ അത് സിക്കുണ്ട്, ഡിക്ക് പാടാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ശബ്ദം നല്ല വൃത്തിയുണ്ടെങ്കിൽ ഡിക്ക് പിടിച്ചോന്ന് പറഞ്ഞാൽ ഡിക്ക് പാടും. അപ്പോൾ അത്തരം കോഡ്സിനെ കുറിച്ച് സംബന്ധിച്ച് വെസ്റ്റേൺ കോഡ്സിനെ സംബന്ധിച്ച് മനസ്സിലാക്കി അങ്ങനെ ഫിലിം സോങ്ങിലേക്ക് പോയി. ഇപ്പോൾ മാപ്പിളപ്പാട്ടും അതുപോലെ തന്നെ പിന്നെ നാടൻ പാട്ടും ഒക്കെയായി പ്രോഗ്രാമിന് പോകാറുണ്ട്.
പാട്ടും തട്ടുകടയും ഒരുപോലെ കൊണ്ടുപോവുകയാണ് മുട്ടം പുരുഷുവേട്ടനും അതുപോലെ തന്നെ രമേശ് ചേട്ടനുമെല്ലാം. പാട്ട് ശാസ്ത്രീയമായി അഭ്യസിക്കാതെ തന്നെ ഇത്ര മനോഹരമായി ഇവർ പാടുന്നു എന്നറിയുമ്പോൾ അത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനിയും ഒരുപാട് വേദികൾ ഇവർക്ക് കയറാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, Kannur Vision.